ഹലോ ഗായ്സ്, അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഫോർട്ട് കൊച്ചിയിലേക്ക് വന്നേക്കണ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. 1 തൊട്ട് 10 വരെ പഠിച്ച എൻ്റെ ചങ്ക് ഫ്രണ്ട്സ് ഒക്കെ കൂടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് വെറുതെ ചില്ല് ചെയ്യാനായിട്ട് ഇങ്ങനെ പോകുന്നിരിക്കണം. അപ്പോൾ ഇവിടുത്തെ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണുക.
സോ ഗായ്സ്, ഇവനന്മാരാണ് ആള്. ദേ, ചക്ക, ഇത് ജോ, ദേ പിന്നെ ഏജന്റ്. എടാ ഗൗതമേ, ഗൗതമേ, ഞാൻ നോക്കിയേ. ഗൗതമേ, ഇവിടെ നോക്ക്. ആ, ഇതാണ് ഗൗതം. ദേ ഇവിടെ ഉണ്ട്, ഇവിടെ നോക്ക്. ആ, ഇത് ഇവൻ്റെ അനിയൻ. ഇത് മരങ്ങോടത്തി.
എടുത്തോ എടുത്തോ.
ചോളം ചോളം മേടിക്കാൻ.
അതെ, ചോളം.
ആദ്യം തിന്നണത്.
ഞാൻ.
എടാ, കുറച്ച് മേടിച്ചാൽ മതി, അധികം മേടിക്കണ്ട.
അവക്കാടോ.
എനിക്ക് ചോക്ലേറ്റ് ആണോ?
മൂന്ന്
മൂന്ന് ഫ്ലേവർ.
ഒരുമിച്ചുള്ളുണ്ട് കസാട്ടം മുകളിൽ.
എടാ, എല്ലാം നോക്കിയിട്ട് നോക്ക്. എടാ, എല്ലാം ചോക്ലേറ്റ് എടുക്ക്.
ചേട്ടാ.
എന്ത് തീറ്റേടി?
മൂന്നെണ്ണം ഒരുമിച്ച് എന്നെ വീഡിയോ.
ഇവനാണ്. അടുത്തത് കാണിച്ചു കൂട്ടാൻ പോണ എന്താണെന്ന് കാണാം. എടാ, എന്താണ്? എടാ, ഞാൻ നോക്കട്ടെ, ഷൂ ആണ്. ഞാൻ അവിടം വരെ വരാം. ആയി, നല്ലൊരു കാഴ്ച.
നോക്ക് നീ.
ആ, കൊള്ളാം. ഇനി വെള്ളത്തിലിറങ്ങി ഉമ്മാരെ നിക്കണ കാണിച്ചു തരാം. എടാ, ഷൂവടാ. എടാ, മതിയടാ, മതി. ഞാൻ പോയി അങ്ങാട് ഇറങ്ങുന്നല്ല. എടാ, അവനെ പിടിച്ചോട്ടാ. എടാ, ഷൂ എന്നാണ് ഇവിടെ കൊണ്ടാറ് പിടിക്ക.
എനിക്ക് പിന്നെ കുഴപ്പമില്ല, ജോയിനെ പിടിക്കാം. എന്നോട് പോവാണെങ്കിൽ ഞാൻ ജോയിനെ കൊണ്ടാ പോവുള്ളൂ.
ആ.
ജോയ്, നീ ഇതിനൊക്കെ പിടിച്ചോളാം. നമുക്ക് ഒരുമിച്ച് ഒഴുകി പോവാം.
അവിടെ കുറച്ച് ചേട്ടന്മാർ ഡാൻസ് കളിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ ഇവന്മാർ കാണിച്ച് കൂട്ടണ എന്തൊക്കെയോ കാട്ടായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതാണ് വെള്ളത്തിൽ കിടന്ന് കളിയാണ് കാര്യങ്ങൾ. എനിക്കാണെങ്കിൽ ഷൂ ഇട്ടേക്കണോണ്ട് ഇറങ്ങാനും പറ്റില്ല. ആകെ ഒരാള്. അയ്യോ, എടാ, ഇപ്പൊ സമയമില്ലാത്ത സമയത്ത് ഇവന്മാരിപ്പൊ കിടന്ന് കളിക്കുന്ന
ഈ പ്രാന്തരുണ്ടല്ലോ.
അതന്നെ ഒരുമാതിരി ഭ്രാന്തിരുന്നത്. അവന്മാര് അവിടെ വെള്ളത്തിൽ പോയിട്ട് കളിക്കണ്.
ഷൂ ഇട്ടാണ് ഇവിടെ ഇരിക്കണത്.
ആ എനിക്ക് ഷൂ ആയതുകൊണ്ട്
നീ ഉണങ്ങാറാണ്.
എനിക്കാണെങ്കിൽ ഇറങ്ങാനും പറ്റാത്ത അവസ്ഥ. എടാ ഞാൻ പോരടാ, ഡാ വാ പോവാ, സമയമില്ല. അപ്പൊ അടുത്ത വ്യൂ ഒക്കെ കാണിച്ചിട്ട് ഇത് അടുത്ത അങ്ങോട്ട് കുറച്ച് സ്ഥലം കൂടി ഉണ്ട്, അങ്ങോട്ടൊക്കെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ കുറേ നാൾക്ക് ശേഷം ഓരോരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ പോയി ഞങ്ങൾ ഓരോരോ സ്ഥലം എന്നിട്ട് ഫണ്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരു 1000 2000 ഒക്കെ വെച്ച് സെറ്റ് ചെയ്യും എല്ലാവരും.
എടാ ഇത് കപ്പലിന്റെ ഇറക്കാറില്ലേ?
ആ കപ്പലണ്ടി വറക്കാം. അങ്ങനെ ഞങ്ങൾ ഒരു 2000 ഒക്കെ സംതിങ് ആക്കിയിട്ട് പിന്നെ ഒറ്റ കറക്കമാണ്. പിന്നെ ഇതേമാതിരി ഓരോരോ സ്ഥലങ്ങളൊക്കെ കാണണമെങ്കിൽ അതൊക്കെ കറങ്ങും ഞങ്ങൾക്ക്. ഇനി അടുത്തത് വൈപ്പിൻ വല്ലതും നോക്കാമെന്ന് ചോദിച്ചു. ഇപ്പോൾ കൊച്ചിയിൽ ഇപ്പോൾ ഫോർട്ട് കൊച്ചി നിൽക്കണ്. ഇനി അടുത്തത് മട്ടാഞ്ചേരിയിലേക്കൊന്ന് നടക്കും. ഇവിടെ നിന്ന് ഫോർട്ട് കൊച്ചി, ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലാണ് നിൽക്കണ, അപ്പുറത്തും മട്ടാഞ്ചേരി അവിടെ നിന്ന് നടക്കണം. ഇനി അവിടെ കണ്ടിട്ട് പോവാന്ന് ചോദിച്ചു.
ഇതെന്താണ് കൊള്ളത്?
ഇപ്പം അതേ അവന്മാരൊക്കെ വന്നുണ്ട്, കറങ്ങി തിരിഞ്ഞ് ചാടി ചാടി വന്നുണ്ട്.
ക്യാമറ തിരിക്കാൻ പറ്റൂല.
ക്യാമറ തിരിക്കാൻ പറ്റില്ല. അപ്പം അടുത്ത സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇവിടെ നിന്ന് കുറച്ചും കൂടി നീങ്ങിയിട്ടുണ്ട്. ക്യാമറ തിരിക്കാൻ പറ്റില്ല. അല്ല ക്യാമറ തിരിക്കാൻ പറ്റില്ല. ഇനി കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ട് അവിടത്തെ കൂടി കുറച്ച് കാഴ്ചയും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം.
അതെ.
വേറെ ഇതൊന്നും ഉണ്ടായില്ല. എന്ന് വെച്ചാൽ അവിടെ വലിയ വ്യൂ ഒന്നും ഉണ്ടായില്ല. എന്നാലും എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ പോന്ന് സമയമില്ല എന്ന് വെച്ചപ്പോൾ ഇപ്പം തന്നെ 1 മണി കഴിഞ്ഞ് ഇപ്പം 2 മണി ആറായിട്ടുണ്ടാവും ആ സമയത്ത് കാണും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്ന് എന്തായാലും പറ്റില്ല. പിന്നെ ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇനി നല്ലൊരു കട നോക്കിയിട്ട് മന്തി അടിക്കാനാ പ്ലാൻ. നോക്കണം മന്തി എവിടെ കിട്ടും എന്നുള്ള കുറേ ഇതേ. എടാ ഒന്ന് നടക്കട വേഗം. അവന്മാരൊക്കെ പതുക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നാ എന്താ ചെയ്യാനാ.
അടുത്ത ഇനി മട്ടാഞ്ചേരി കൂടി പോകണമെങ്കിൽ നല്ല കുറച്ചും കൂടി വ്യൂകളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ പണ്ടത്തെ വീടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നല്ല രസമാണ് അവിടുത്തെ ആ വീടും കാര്യങ്ങളൊക്കെ.
നീ അതെല്ലാം കാണിച്ചാ.
ആ ഇവിടുത്തെ വേറെ എന്തുവാ ഉള്ളത്? ഇതൊക്കെ നമ്മൾ സ്ഥിരം കാണാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നും കിട്ടണില്ല. നോക്കട്ടെ, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. തുടങ്ങി കണ്ടാ ഇതേ വന്നു. നടന്ന് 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 എന്തൊക്കെയോ ഒക്കെ ഉണ്ട് കേട്ടാ. കോളേജാന്ന് തോന്നുന്നു, കോളേജായിട്ട് തോന്നില്ല.
ഹോളിഡേ ഹോം
ഇവിടെ നിന്നാണ് ഹോളിഡേ ഹോം ഹൗസ്.
താമസിക്കണ വീടാണ്ടാ.
അതെ, താമസിക്കുന്ന കൊണ്ട് വീടാ. കുറച്ചും പോവാം, പോയി നോക്കാം. ഇവിടെ നടന്ന് നടന്ന് കുറേ ദൂരം എത്തി. എന്തായാലും ബസ് സ്റ്റോപ്പ് അന്വേഷിച്ച് ഞങ്ങൾ പോണ. അടുത്താണ് ബസ് സ്റ്റോപ്പ്. അപ്പുറത്ത് കുറച്ചും കൂടി പോകുമ്പോൾ ബസ് സ്റ്റോപ്പാണ് എന്നാലും. എന്നിട്ട് ദേ അതിന് ഇനി ബസ് സ്റ്റോപ്പിൽ എത്തിക്കഴിഞ്ഞിട്ട് ഇനി
ഓക്കെ, ഇനി കുഴപ്പമില്ല.
ബസ് സ്റ്റോപ്പിൽ എത്തിക്കഴിഞ്ഞിട്ട് ഇനി നേരെ എടപ്പള്ളിക്കുള്ള ബസ് പിടിക്കണം. എന്നിട്ട് അവിടെ എന്നിട്ട് ഇടപ്പള്ളിയിൽ ചെന്നിട്ട് ഒരു ഹോട്ടലുണ്ട് അവിടെ.
കുഴിമന്തി കെട്ടണം അല്ലേ?
അതിന്
കുഴിമന്തി കെട്ടണം.
കുഴിമന്തിയാ മണ്ടിയാ ആ ഉണ്ട ഉണ്ട അതൊക്കെ കഴിച്ചിട്ട് പോവാ.
അല്ല അല്ല, കുഴി ഉണ്ട എനിക്ക്.
ഇപ്പം തന്നെ ഇറങ്ങി എല്ലാവരും.
അതെ, ഞങ്ങൾ ഇറങ്ങി.
ഞങ്ങളുടെ കാല് പപ്പടമായി.
അതന്നെ ഇറങ്ങി നടക്കണ കുരങ്ങും
നടന്ന് നടന്ന് ക്ഷീണിച്ച്
നടന്ന് നടന്ന് ക്ഷീണിച്ചേ.
അവശനായി.
അതെ, വെള്ളം പോലും കിട്ടാണ്ട് നട്ടണ്ടി നടക്കണം.
അത് തന്നെ വെള്ളം പോലും കിട്ടാതെ തെണ്ടി കിടക്കുന്നു.
ബസ് സ്റ്റാൻഡിലേക്ക്
എടാ സ്കൂട്ടർ നോക്കിയാലാ.
വെള്ളമില്ലാണ്ട് പോവുക.
അതെ,
ആ ഇനി പൈസ ഉണ്ടാ?
സ്കൂട്ടറിന് കാവലായിട്ട് പട്ടി ഇരിപ്പുണ്ട്.
പണ്ടുണ്ടെങ്കിൽ ഇത് പോക്കാം. ദേ ഇവിടെ മറ്റേ ഇലക്ട്രിക്കിന്റെ സ്കൂട്ടർ ഇപ്പുണ്ട്.
പട്ടി കാവലായി.
എടാ ഗൗതമി, ഇത്
ബസ്സൊക്കെ പോണ്ടല്ല. ചക്ക ഫോണൊക്കെ ഉപയോഗിച്ചാണ് നടക്കണ. അതെ ദേവ്
വാട വേഗം വാ പോവാ.
ഇവനാണ് മണ്ടൻ കൊരങ്ങൻ.
എവിടെയാണ് നീ ബസ് കണ്ടത്? എടാ എവിടെയാ ബസ് കണ്ടത്?
എടാ ഇതുവഴി പോന്നോ?
ദേടാ നേരെ റൈറ്റ്. അപ്പൊ ഇനി അവിടെ പോയിട്ട് ബസ് പിടിച്ചിട്ട് പോണം.
എടാ ഇവിടെ ബസ് പോണ്ടായല്ലോ,
ആ ഇവിടുന്ന് അങ്ങാട് ഒരെണ്ണം പോയി.
അതാണ് റേറ്റ്.
ദേ ബസ്സൊക്കെ അവിടെ നിന്ന് അവിടെ സ്റ്റാൻഡാണുള്ളത്.
എടാ ഇവിടുന്ന് കൈ പറ്റുമോ?
ഇതേ ഇവിടുന്ന് കൈ കാണിച്ചു പോവാ. വാ
എടാ സ്റ്റാൻഡാടാ, നോക്കാം.
ഇതിനെ ഇവിടെ കൈ കാണിച്ച് നിർത്തോ?
ആ നോക്കാം.
ആരോട്?
ഇതല്ല ഇതല്ല
എടാ ഇടക്കൊച്ചിയടാ. ബാ ഇപ്പൊ തന്നെ കിട്ടിയിട്ടുണ്ട് ഞങ്ങക്ക്. അവിടെ കുറച്ച് നടന്നപ്പോ തന്നെ ആ ഇപ്പൊ അവിടെ കുറച്ച് നടന്നപ്പോ തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് അവിടെ ബസ് സ്റ്റാൻഡിൽ എത്തിയായിരുന്നു.
മിനി മിനിഷ കളിക്കാൻ പോണേ, മിനി മിനിഷ.
അപ്പൊ അവിടെ കുറച്ചും കൂടി നടന്ന് നടന്നപ്പോ തന്നെ കിട്ടി ഞങ്ങൾക്ക് ഇടപ്പള്ളി പോണ ബസ്. അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇനി അവിടെ എത്തിയിട്ട് ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഓരോന്നും കറങ്ങി സ്ഥലങ്ങൾ കാണും. സ്ഥലങ്ങൾക്ക് ഇപ്പൊ മട്ടാഞ്ചേരിക്ക് പോകാൻ പറ്റിയില്ല, അത് ഒരു ഓടിയായി പോയി. സമയം പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കണം, അപ്പൊ പെട്ടെന്ന് പണിയായി പോയി. പിന്നെ സമയമില്ലാത്തതുകൊണ്ട് ഇപ്പൊ നേരെ വീട്ടിലേക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോണേ. ഇനി അത് കഴിഞ്ഞിട്ട് ഫുഡിന്റെ സ്ഥലത്തെത്തിയിട്ട് ഞാൻ വീഡിയോ എടുക്കാം. മറ്റേ തൂക്കുപാലം, മറ്റേ തൂക്കുപാലം.
ബോട്ട് വേറൊരു കപ്പൽ കിടക്കുന്നുണ്ട്. വലിയൊരു കപ്പൽ. വെള്ളം അവിടെ നേവിയുടെ കപ്പലൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ബോട്ട് ഉണ്ടാക്കണ നിർമ്മിക്കുന്ന സ്ഥലം ഇതാ. ബോട്ട് നിർമ്മിക്കണ കാര്യം എല്ലാ പണി കപ്പലൊക്കെ ചെയ്യണ. പിന്നെ അത് മിനി വലിയ കളി കളിച്ച് ഇരിക്കണ വെറുതെ സമയം പോകാനായിട്ട്. ഇനി ഒരു മണിക്കൂർ യാത്ര ഉണ്ടെന്ന് പറഞ്ഞത്. ഒരു മണിക്കൂർ അരമണിക്കൂർ യാത്ര കൂടി ഉണ്ട്. അര മുക്കാൽ മണിക്കൂറുണ്ട്. നോക്കട്ടെ, എന്തായാലും അത്ര നേരം ഇരിക്കണം, അന്നേരം ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. കലൂർ സ്റ്റേഡിയം. ഇതേ ഫ്രീ ഫയർ കളിച്ചിരിക്കണം. ഒരു പൊട്ടൻ ചാണ്ടിയാണ് ഇത്. എന്തൊക്കെ കിടന്ന് കാണിക്കണ്ട്. അവരെ അടിപൊളി കാര്യം ചെയ്യും പെട്ടെന്ന്. എന്താണ് കാണിക്കണം? അവന്മാരാണെങ്കിൽ അറ്റത്ത്
നെറ്റില്ല, നെറ്റില്ല. അപ്പൊ ഇന്നുകൂടി ഈ ഭ്രാന്ത് ഇറങ്ങിയത്. എല്ലാരും ഇങ്ങനെ വെറുതെ കിടന്നു.
അവന് കൊള്ള കഥ കാണുന്നത് ഇവിടെ നോക്കിയാ കണ്ടാ. ഒരു മണ്ടൻ അവന്മാരെ ഒരു മൂന്ന് മണ്ടന്മാരെ വണ്ടി പോയിരിക്കും. അതിൻ്റെ അടുത്ത് ഗൗരി പിടിച്ചിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ ചാവാൻ നടക്കണേ? ചാവാൻ നടക്കണേ എന്ത് ഇങ്ങനെ?
നെറ്റ് പോയാൽ ഞാൻ വലിയ
പിന്നെ എടാ ലെവലെ കാണിച്ചത്.
49 49 ഗൈസ്.
എടാ നെറ്റൊന്നും നെറ്റ് ഉണ്ടായില്ല. മിനിമിറ്റി കളിക്കാൻ ഞങ്ങൾ നേരത്തെ മിനിമിറ്റി കളിച്ചിട്ടുണ്ട്. ഇപ്പൊ പാലാരിവട്ടം തീർത്തിട്ടുണ്ട് കളി. എടാ എന്തിനാ കാണിച്ചതാ? എടാ ഡേയ് എന്തിനാ കാണിച്ചേ? ആ കൊള്ളാം, വലി കാണിച്ചേ. നല്ല വലി.
കഴിഞ്ഞ കമ്പ്യൂട്ടറോട് വേണം.
ആ വേണ്ട, നാല് പേരും കൂടി. പിന്നെ അല്ല മൂന്ന് പേരും കൂടി. പിന്നെ അത് ബാക്ക് ഇല്ല, അതിനകത്ത് ക്യാമറ ഇല്ല, നോക്ക് പിന്നെ
ചെയ്യാൻ പറ്റോടാ.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നടന്നപ്പോഴാണ് ഒരു ചേച്ചി പറഞ്ഞത് റംസാൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ കട അടച്ചിട്ടേക്കണാണ്. അപ്പോൾ ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഫണ്ടും ഉണ്ട്. എന്തായാലും ഈ ആഴ്ച തന്നെ കഴിക്കാനായിട്ട് തീരുമാനിച്ച് വെച്ചേക്കണം. അപ്പോൾ മന്തി തന്നെ അടിക്കണമെന്ന് പറഞ്ഞ് വാശിപ്പുറത്ത് എല്ലാവരും നിൽക്കണേണ്. എന്നാലും കഴിക്കണം ഞങ്ങൾക്ക്, അതിൻ്റെ വാശിപ്പുറത്തേക്കാണ് ഇപ്പോൾ അവിടെ നിന്ന് നടക്കണേ വീട്ടിലേക്ക്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ കണ്ടവർക്കൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ഞാൻ ഇടുന്ന വീഡിയോസ് വരുന്നതായിരിക്കും.